ഒരു മെഗാ ഭൂചലനത്തിനുള്ള സാധ്യത കൽപ്പിക്കുന്നു മൂന്ന് ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ എടുക്കുന്ന ഒരു പരമ്പരയായി തന്നെ സുനാമികൾ ആഞ്ഞടിക്കുന്ന ഒരു അതിഭീകര മുന്നറിയിപ്പ് നൂറടി ഉയരത്തിലെത്തുന്ന ഈ സുനാമി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കെട്ടിട സമുച്ചയങ്ങളെ വിഴുങ്ങി ആണവ നിലയങ്ങളെ വിറപ്പിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോഴത്തെ പ്രവചനം ജപ്പാൻ എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ വീണ്ടും ഭീതിജനകമായ ഒരു പ്രവചനത്തെ നേരിട്ട് കൊണ്ടിരിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത് ലോകത്ത് തന്നെ ഏറ്റവും അധികം ഭൂചലന ഭീഷണി നേരിടുന്ന രാജ്യങ്ങളിലൊന്നാണ് ജപ്പാൻ ജപ്പാൻ ജപ്പാനിരിക്കുന്ന മേഖലയുള്ള നാൻകായി ഭൗമഘടനയിൽ ഇനിയുള്ള സമയത്ത് ഒരു വമ്പൻ ഭൂചലനം സംഭവിക്കുമെന്ന് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ഭൂചലനത്തിനുള്ള സാധ്യത വളരെ അധികം കൂടുതലാണെന്നും കാരണം വമ്പൻ സുനാമികളുടെ ഒരു പരമ്പര തന്നെ സംഭവിക്കുമെന്നും ജാപ്പനീസ് സർക്കാർ മുന്നറിയിപ്പിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമുക്കറിയാവുന്നതാണ് ജപ്പാൻ എത്രത്തോളം പ്രകൃതിക്ഷോഭങ്ങളോടും സുനാമിയോടും ഒക്കെ പടപൊരുതുന്നവരാണെന്ന് പല തവണയായി പല രീതികളിലൂടെ ഭൂചലനത്തെ അവർ നേരിട്ടിരുന്നു എന്നാൽ ഇപ്പോഴുണ്ടാകുന്ന ഈ പടുകൂറ്റൻ സുനാമി ഭൂകമ്പം അതിനെ നേരിടാൻ ജപ്പാൻ ജനതയ്ക്ക് തന്നെ സാധിക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത് ഒൻപത് തീവ്രത വരെ വരാവുന്ന ഭൂചലനത്തിനുള്ള സാധ്യത ജപ്പാൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് മൂന്ന് ലക്ഷം പേർ മരിച്ചുടുങ്ങും ഒന്നേ ദശാംശം എട്ടേന്ന് ട്രില്ല്യൺ ഡോളറിന്റെ സാമ്പത്തിക നഷ്ടമുണ്ടാകും നിരവധി കൂറ്റൻ കെട്ടിടങ്ങൾ നശിച്ചു നശിച്ചുപോയേക്കാം നൂറടിയിൽ കൂടുതൽ ഉയരത്തിൽ സുനാമി തിരമാലകൾക്ക് കാരണമാകുമെന്നും ദശലക്ഷക്കണക്കിന് കെട്ടിടങ്ങൾ ഇതിലൂടെ നശിപ്പിക്കപ്പെടുമെന്നും ലക്ഷോപലക്ഷം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെന്നുമാണ് മുന്നറിയിപ്പിലൂടെ പറയുന്നത് ജപ്പാന്റെ തെക്കു കിഴക്കൻ ദിശയിലുള്ള പെസഫിക് തീരത്താണ് നൻകായി ട്രഫ് എന്ന് പറയുന്നത് ജപ്പാന്റെ ക്യാബിനറ്റ് ഓഫീസ് റിപ്പോർട്ട് അനുസരിച്ച് ഇങ്ങനൊരു ഭൂകമ്പമോ ഭൂചലനമോ സുനാമിയോ ഒക്കെ തന്നെ സംഭവിക്കാനുള്ള സാധ്യത എത്രയെന്ന് ചോദിച്ചാൽ അവർ പറയുന്നു എൺപത് ശതമാനം വരെ ഇത് സംഭവിക്കും ഇതിനുള്ള സാധ്യത കൽപ്പിക്കുന്നു എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്ന് അതിനുശേഷം ഇന്ന് ഇതാദ്യമായിട്ടാണ് ജപ്പാൻ ഇത്രയും വലിയൊരു ഭൂകമ്പത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലും പതിമൂന്നിലും സംഭവിച്ചത് വീണ്ടും ആവർത്തിച്ചാൽ എങ്ങനെയാണ് ആവാസവസ്ഥ വീണ്ടും കെട്ടിപ്പടുക്കുക എന്നുള്ള ആശങ്ക ജനങ്ങൾ പോലും മുന്നോട്ട് പങ്കുവയ്ക്കുന്നുണ്ട് നാശനഷ്ടങ്ങളുടെ കണക്ക് ഏകദേശം മാത്രമാണിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് കെട്ടിടങ്ങൾ മാത്രം തകർന്ന് എഴുപത്തി മൂവായിരത്തോളം ആളുകൾ എങ്കിലും കൊല്ലപ്പെടുമെന്നാണ് കണക്ക് കൂട്ടുന്നത് ജപ്പാന്റെ മൂന്നാണവ നിലയങ്ങൾ ഈ കൂട്ടത്തിൽ തന്നെ തകരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് അത് ജനജീവിതത്തെയും ജനങ്ങളെയും രൂക്ഷമായി തന്നെ ബാധിക്കും മറ്റു രാജ്യങ്ങൾക്ക് പോലും ഒരു ഭീഷണിയായി മാറുമെന്നാണ് മുന്നറിയിപ്പിലൂടെ പറയുന്നത് രാജ്യത്തിൻ്റെ തെക്കു പടിഞ്ഞാറ് പസഫിക് തീരത്ത് തൊള്ളായിരം കിലോമീറ്റർ വിസ്തൃതിയിലാണ് നൻകായ് ട്രഫ് സ്ഥിതി ചെയ്യുന്നത് ഫിലിപ്പീൻസ് സമുദ്ര ഫലകത്തിൻ്റെയും യൂറോപ്യൻ ഫലകത്തിൻ്റെയും ചലനങ്ങൾ ഈ മേഖലയെ അതിതീവ്ര ഭൂചലനത്തിന് സാധ്യതയുള്ള ഒരു മേഖലയാക്കി മാറ്റും ലോകത്ത് തന്നെ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്ന രാജ്യങ്ങളൊന്നായിട്ടുള്ള ജപ്പാന് ഇതിനെ അതിജീവിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം എന്നാൽ മറുഭാഗത്ത് ജാപ്പനീസ് നിർമ്മിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിലേക്കും തന്നെ ഏറ്റവും സ്മാർട്ടായി ഇൻ്റലിജൻ്റായി നിർമ്മാണ പ്രവർത്തനങ്ങളും സാങ്കേതിക വിദ്യകളും രൂപപ്പെടുത്തിയെടുക്കുന്നവരാണ് ജാപ്പനീസ് ജനത അവിടെ ഭൂകമ്പവും പ്രകൃതിക്ഷോഭങ്ങളും അടിക്കടിയായി സംഭവിക്കുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് അവർ അവിടുത്തെ നിർമ്മിതികളും ഉണ്ടാക്കിയിരിക്കുന്നത് കെട്ടിടങ്ങൾ ഭൂകമ്പത്തെപ്പോലും അതിജീവിക്കാൻ തക്ക രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത് ഭൂകമ്പത്തെ തടയാനുള്ള ഒട്ടനവധി സാങ്കേതിക വിദ്യകളിലായിരുന്നു ഈ വർഷങ്ങളിലൊക്കെയും അവരുടെ പരീക്ഷണവും വികസനവും ജപ്പാൻ അങ്ങനെ സ്വന്തമാക്കിയ സാങ്കേതിക സാങ്കേതികവിദ്യ അനുസരിച്ചുകൊണ്ട് ഒരുവിധം ഭൂകമ്പങ്ങളിൽ നിന്നുമൊക്കെ കഷ്ടിച്ച് തലനാഴിരയ്ക്ക് ഇരയ്ക്ക് രക്ഷപ്പെടാനായി സാധിക്കുന്നുണ്ട് ആൾനാശം കുറയ്ക്കാൻ കഴിയുമെന്നല്ലാതെ പ്രകൃതിക്ഷോഭങ്ങളെ പിടിച്ചു നിർത്താൻ ആർക്കും തന്നെ സാധിക്കില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ് ഒട്ടനവധി ഭൗമ പ്ലേറ്റുകളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് ജപ്പാൻ അതുകൊണ്ട് തന്നെ ജപ്പാനെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രകൃതിക്ഷോഭത്തെ നേരിടേണ്ടിയും വരും നൂറു മുതൽ നൂറ്റി അൻപത് വർഷത്തിനിടയ്ക്ക് ഒരിക്കലും ഇവിടെ ഭൂചലനം അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസത്തിലാണ് അതിതീവ്ര സംഹാരശേഷിയുള്ള ഭൂചലനത്തിനുള്ള മുന്നറിയിപ്പ് ജപ്പാൻ ആദ്യമായി പറയുന്നത് തീവ്രത ഒൻപതോ അതിനു മുകളിലേക്കോ ഉള്ള ഭൂചലനങ്ങളാണ് മെഗാക്വാക്ക് എന്ന് പറയുന്നത് അതല്ലെങ്കിൽ അതിതീവ്ര സംഹാര ശേഷിയുള്ള ഭൂചലനങ്ങൾ എന്ന് വിളിക്കുന്നത് മെഗാചലനങ്ങൾ അങ്ങനെ ഒരു ഭൂചലനം ഉണ്ടായാൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നടിയുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ജപ്പാനിലെ യൻഷുനാഥ കടലിൽ എട്ടേ ദശാംശം മൂന്ന് തീവ്രതയുള്ള ഒരു വലിയ ഭൂചലനം ഉണ്ടായെന്നും അതിനെ തുടർന്ന് വലിയ സുനാമി ഉടലെടുത്തെന്നും മുപ്പത്തോരായിരത്തിലധികം ആളുകളന്ന് മരണപ്പെട്ടു എന്നു കൂടിയാണ് കണക്കുകളിലൂടെ പറയുന്നത് തുടർന്ന് ഇന്ന് വരെയുള്ള കാലയളവിൽ ഒന്നേ ദശാംശം ഒന്ന് ലക്ഷത്തിലധികം ആളുകളാണ് സുനാമിയിൽ ഉൾപ്പെട്ട് മരണപ്പെട്ടിരിക്കുന്നത് പോലും ജപ്പാനിലെ സുനാമിയുടെ ചരിത്രം തന്നെ ഈ കണക്കിലൂടെ എത്രത്തോളം ഭയപ്പെടുത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നതിൽ ഒരൊറ്റ ഭൂചലനത്തിൽ നിന്ന് തന്നെ മൂന്ന് ലക്ഷത്തിലധികം ആളുകളുടെ ജീവനെടുക്കാൻ സംഹാരശേഷി ഉണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത് എന്തി പറയുന്നു സുനാമി എന്ന വാക്ക് പോലും ആ പദം പോലും പേര് പോലും ഈ പ്രകൃതി ദുരന്തത്തിന് വന്നു ചേർന്നത് ജപ്പാനിൽ നിന്നാണെന്ന് വേണം മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനൊന്നിൽ ഫുക്കുഷിമ ദുരന്തത്തിലും സുനാമി സാന്നിധ്യം ഉണ്ടായിരുന്നു ഒട്ടനവധി പ്രകൃതി ദുരന്തങ്ങൾ അങ്ങനെ നിരന്തരമായി വേട്ടയാടുന്ന ഒരു രാജ്യമായി ജപ്പാൻ മാറിക്കൊണ്ടിരിക്കുന്നു തങ്ങളുടെ വിദ്യയിലെ പരിജ്ഞാനവും അതിലെ പുതിയ വികസനങ്ങളും പുതിയ കണ്ടുപിടുത്തങ്ങളുമൊക്കെ ദുരന്തങ്ങളെ ഒരു ഘട്ടത്തിലെങ്കിലും ചെറുക്കാനും അവയുടെ ആഘാതം കുറയ്ക്കാനും ജപ്പാന് കഴിയാറുണ്ട് ഇടയ്ക്കിടയ്ക്ക് അവരെ അലട്ടുന്ന ഭൂചലനങ്ങൾക്ക് പ്രതിരോധം കൊടുക്കാൻ വേണ്ടി എർത്ത് ക്വേക്ക് എഞ്ചിനീയറിങ് എന്നൊരു മേഖല പോലും ജപ്പാൻ വികസിപ്പിച്ചിട്ടുണ്ട് അവിടെ പരിവേഷണം നടത്തിപ്പോരുന്നു ഈ പ്രകൃതിക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കെട്ടിടങ്ങൾക്ക് അവ താങ്ങാൻ കഴിയുന്ന രീതിയിൽ ഷോക്ക് അബ്സോർബറുകൾ സ്ലൈഡിംഗ് ഗോളുകൾ ടെഫ്ലോൺ ഫൗണ്ടേഷൻ വോളുകൾ തുടങ്ങിയ ഒട്ടനവധി സാങ്കേതിക വിദ്യകൾ ഇവർ തന്നെ കണ്ടെത്തിയതാണ് എയർക്വേക്ക് എഞ്ചിനീയറിംഗിൽ സുനാമികൾക്ക് തടയിടാനുള്ള വിദ്യ പോലും ജപ്പാന് കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ട് വലിയ ജനബാഹുല്യമുള്ള കെട്ടിടങ്ങളെപ്പോലും ഏതു തരത്തിലും സംരക്ഷിക്കാൻ കഴിയുന്ന അതിനൂതന സാങ്കേതിക വിദ്യ അതിനപ്പുറത്തേക്ക് അടി വരെ ഉയരമുള്ള കടൽഭിത്തികൾ നിർമ്മിച്ച് എടുത്തിട്ടുണ്ട് പുലിമുട്ടുകളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് സമാനമായ രീതിയിൽ സംരക്ഷണ ഭിത്തിയായി ഒരു കടൽ ഭിത്തി തന്നെ ജപ്പാൻ രൂപപ്പെടുത്തിയിട്ടുണ്ട് ഈ കടൽഭിത്തി കൊണ്ട് സുനാമികളെ പ്രതിരോധിക്കുമെന്നല്ല ഒരു പരിധിവരെയുള്ള കടൽക്ഷോഭങ്ങളെ പിടിച്ചു നിർത്താൻ സാധിക്കും വളരെ പ്രധാനപ്പെട്ട മേഖലകളിലും ജനവാസ ഇടങ്ങളിലുമൊക്കെ തിരകൾ മൂലമുള്ള വെള്ളം കടന്നു കയറിയാൽ അതിനെ എങ്ങനെ വഴിതിരിച്ചുവിടണമെന്നുള്ള ആധുനിക ഫ്ലഡ് ഗേറ്റുകൾ അടക്കം ജപ്പാൻ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് അൻപത്തൊന്ന് അടിവരെ ഉയരമുള്ള ഫ്ലഡ് ഗേറ്റുകൾ ജപ്പാനെ സംബന്ധിച്ച് നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണെന്നാണ് ഇപ്പോൾ പറയേണ്ടത് രാജ്യത്തെ തന്നെ ഊർജ്ജ മേഖലയ്ക്ക് ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരു നിലയങ്ങളാണ് ആണവ നിലയങ്ങൾ സുനാമി ഉണ്ടായിക്കഴിഞ്ഞാൽ ആണവ നിലയങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതും അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവർക്ക് സുരക്ഷ നൽകാനും അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും ആവിഷ്കരിച്ചിട്ടുണ്ട് തീരദേശ മേഖലയിൽ നിന്നും വളരെ അകലെയായി തന്നെയാണ് ആണവ നിലയങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇനിയിപ്പോൾ ഈ ദുരന്തങ്ങളുടെ ആഘാതമുണ്ടായാൽ അവയെ സേഫ് മോഡിലേക്ക് മാറ്റാനുള്ള ചില സംവിധാനങ്ങളും ഇതിനുള്ളിൽ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട് ഈ അടുത്ത് തന്നെ ലോകത്തെ ആകമാനം പിടിച്ചു കുലുക്കിയ ഒരു അതിശക്തമായ ഭൂകമ്പമാണ് മ്യാൻമാറിലും തായ്ലൻഡിലും സംഭവിച്ചത് അതിൽ മൂവായിരത്തിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ഇനിയും നിരവധി ആളുകളെ കാണുവാനില്ല ഒട്ടനവധി ആളുകളുടെ മൃതശരീരം കണ്ടെടുക്കാനുണ്ട് എന്നാണ് സൂചന ലഭിക്കുന്നത് മാർച്ച് ഇരുപത്തിയൊൻപതിനാണ് ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനങ്ങളും പിന്നീട് തുടർചലനങ്ങളും ഉണ്ടായത് മ്യാൻമറിലെ തന്നെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻലേക്ക് സമീപത്തായിരുന്നു ഇതിന്റെ പ്രഭവ കേന്ദ്രം അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം നാശനഷ്ടം ഉണ്ടായതും ഈ നഗരത്തിൽ തന്നെയാണ് പ്രകമനത്തിന്റെ ഭാഗമായി അവിടെ ഒരു വലിയ വിള്ളൽ കണ്ടെത്തിയിട്ടുണ്ട് ആ വിള്ളലാകട്ടെ അഞ്ഞൂറ് കിലോമീറ്ററിലധികം വ്യാപിച്ച് കിടക്കുന്നു എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഭൗമ ഉപരിതലത്തിലെ വിള്ളൽ വ്യക്തമാക്കുന്ന ചില ഉപഗ്രഹ ചിത്രങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വരുന്നുണ്ട് കിഴക്ക് പടിഞ്ഞാറ് വടക്ക് തെക്ക് ദിശകളിലായി വലിയ തോതിൽ തന്നെ സാനചലനങ്ങൾ ഉണ്ടായി